അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലിൻ വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വീണ്ടും ഒരു ചെറിയ പെരുന്നാൾ സുദിനം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. പാരസ്പര്യ സ്നേഹത്തിനും ഐക്യത്തിനും ഈ പെരുന്നാൾ പ്രചോദനമേകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്കറിയാം, വിശുദ്ധ ഇസ്ലാം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സഹിഷ്ണുതയുടെയും മതമാണ്. ഇസ്ലാമിൻ്റെ ഏത് പ്രവർത്തനങ്ങളെടുത്തു നോക്കിയാലും ഏത് ആരാധനകളെടുത്തു നോക്കിയാലും അതിലെല്ലാം ഈ ഒരു സ്നേഹവും ഐക്യവും നമുക്ക് കണ്ടെത്താൻ കഴിയും. നാം അഞ്ച് വഖത്ത് നിസ്കാരത്തിന് വേണ്ടി ജമാഅത്തായി നിൽക്കുമ്പോൾ അവിടെ എല്ലാവരും തോളോട് തോളൊന്നിച്ച് മടമ്പൊപ്പിച്ച് നിൽക്കുകയാണ്. അവിടെ വ്യത്യസ്ത വർണ്ണക്കാരുണ്ട്, വ്യത്യസ്ത തറവാട്ടുകാരുണ്ട്, വ്യത്യസ്ത ദേശക്കാരുണ്ട്, വ്യത്യസ്ത ഭാഷക്കാരുണ്ട്. പക്ഷേ അവിടെ ഭാഷയുടെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ സമ്പത്തിൻ്റെ പേരിലോ തറവാട്ടിൻ്റെ പേരിലോ വ്യത്യാസമില്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമന്മാരാണ്. എല്ലാവരും തോളോട് തോളൊന്നിച്ച് അവിടെ നിൽക്കുകയാണ്. കുറച്ചുകൂടെ അങ്ങോട്ട് നാം ചിന്തിച്ചു നോക്കിയാൽ വിശുദ്ധ കഅബാലയത്തിന് ചുറ്റുഭാഗത്തും വർഷത്തിലൊരു തവണ ലോകജനങ്ങൾ, ലോകവിശ്വാസികൾ അവിടെ ഒരുമിച്ച് കൂടുകയാണ്. അവിടെയും വ്യത്യസ്ത ഭാഷക്കാർ, വ്യത്യസ്ത ദേശക്കാർ, വ്യത്യസ്ത വർണ്ണക്കാർ എല്ലാവരും അവിടെ സംഗമിക്കുകയാണ്. അവിടെയും ഭാഷയുടെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ തറവാട്ടിൻ്റെ പേരിലോ സമ്പത്തിൻ്റെ പേരിലോ ഒന്നും അവിടെ വ്യത്യാസമില്ല. എല്ലാവരും അള്ളാഹുവിൻ്റെ മുമ്പിൽ സമന്മാരാണ്. എല്ലാവരും ഒരേ വസ്ത്രമാണ്, എല്ലാവരും ഒരേ മന്ത്രമാണ്. ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്ക്. ഇങ്ങനെ തുടങ്ങി ഇസ്ലാമിൻ്റെ ഏത് പ്രവർത്തനങ്ങളെടുത്തു നോക്കിയാലും അതിലെല്ലാം ഐക്യവും സ്നേഹവും നമുക്ക് കണ്ടെത്താൻ കഴിയും. എന്നാൽ ഈ ഐക്യവും സ്നേഹവുമൊക്കെ നശിക്കുന്ന നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇന്ന് പല ഭാഗത്തും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തെവിടെ നോക്കിയാലും ശാന്തിയില്ല, സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷമാണ്. എത്രത്തോളം ഏറ്റവും വലിയ ജനാധിപത്യ മതേതരത്വ രാജ്യമെന്ന് പറയുന്ന ഇന്ത്യ പോലും ഇന്ന് വേദന കടിച്ചിറക്കുന്ന രംഗമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികളായ നാം പരസ്പര സ്നേഹത്തിനും ഐക്യത്തിനും മതസൗഹാർദ്ദത്തിനും വേണ്ടി പ്രവർത്തിക്കുക. അതിന് പ്രവർത്തിക്കാൻ വേണ്ടി നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.